Hi, hello, good afternoon and welcome back to my channel. So ഇന്ന് നമുക്ക് ഭയങ്കര അൺഫെമിലിയർ ആയിട്ടുള്ളൊരു dish ഉണ്ടാക്കാം. അപ്പം അതിനായിട്ട് ഒരു പാത്രത്തിലേക്ക് ഒരു ഗ്ലാസ് അരിപ്പൊടി, നമ്മൾ നൂൽപ്പെട്ട് അതൊക്കെ ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന അല്ലെങ്കിൽ പുട്ടൊക്കെ ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന അരിപ്പൊടി, അതിലേക്ക് നമ്മൾ കുറച്ച് കുറച്ചായിട്ട് ഉപ്പ് ചേർത്തിട്ടുള്ള ചൂടുവെള്ളമാണ് മിക്സ് ചെയ്യുന്നത്. നോർമൽ ഒരു കൈ പൊള്ളുന്ന ചൂട്, വെട്ടി തിളച്ച വെള്ളമൊന്നും വേണമെന്നില്ല, നല്ല ചൂടുള്ള വെള്ളമാണ്. അത് നമ്മൾ കുറച്ച് കുറച്ചായിട്ട് മിക്സ് ചെയ്യാണ്. നമുക്കൊരു ഡോ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ആ ലെവലിൽ നമ്മൾ വെള്ളം ഒഴിക്കുന്നുണ്ട്. ഓൾറെഡി ഉപ്പ് ചേർത്തിട്ടുള്ള വെള്ളമായതുകൊണ്ട് പിന്നെ നമ്മൾ പൊടിയിലൊന്നും ഉപ്പിടണ്ട. എന്നിട്ട് അതൊരു മാവ് പരുവത്തിലേക്ക് നമ്മൾ കുഴച്ചെടുക്കുകയാണ്. അപ്പം നല്ല ചൂടായതുകൊണ്ടാണ് സ്പൂണ്. ചൂട് ആറുന്നതിനനുസരിച്ച് നമുക്ക് കൈ കൊണ്ടൊന്ന് മിക്സ് ചെയ്ത് ഒരു ബോൾ പരുവത്തിലേക്കാക്കാം. അപ്പം അതൊന്ന് നന്നായി കുഴച്ച് വെക്കുക. അപ്പം അത് കുഴച്ച് അതിൻ്റെ ചൂട് കുറച്ചാറിക്കഴിഞ്ഞാൽ നമുക്കിനി ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ കുഞ്ഞു കുഞ്ഞു ബോൾസ് ആക്കണം. അപ്പം ഇതുപോലെ അതിനെ കുഞ്ഞു കുഞ്ഞു പീസസ് എടുത്തിട്ട് ഒന്ന് കയ്യിലിട്ട് ഉരുട്ടുക. അങ്ങനെ ഉരുട്ടിയിട്ട് ഇതുപോലത്തെ ചെറിയ ചെറിയ മണികളാക്കാം. നമുക്ക് കുറച്ചുകൂടി വലുത് വേണമെങ്കിൽ കുറച്ചുകൂടി വലിയ മണികളുണ്ടാക്കാം, അല്ല കുറച്ചുകൂടി ചെറുത് വേണമെങ്കിൽ അങ്ങനെ. അങ്ങനെ കംപ്ലീറ്റ് ഡോ നമ്മൾ ഇതുപോലത്തെ കുഞ്ഞു കുഞ്ഞു ബോൾസ് ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഏത് പാനിലാണോ ഇത് ഉണ്ടാക്കാൻ പോകുന്നത് അതിൽ ആ ഒരു വലിയ ആവശ്യത്തിന് വലിയ പാനാണ്. ആ പാനിൽ കുറച്ച് വെള്ളം, ഒരു ഒന്നര കപ്പ് വെള്ളം വെച്ചിട്ടുണ്ട്. ആ വെള്ളത്തിലേക്ക് ഒരു പത്ത് ചുവന്നുള്ളി ചതച്ചത്, ഒരു വിരൽ വലുപ്പത്തിലുള്ള ഇഞ്ചി ചതച്ചത്, ഒരു ആറേഴ് പച്ചമുളക് നടു കീറിയത്, കുറച്ച് കറിവേപ്പില, ഒരു നാലഞ്ച് തണ്ട് കറിവേപ്പില, ഇത്രയും സാധനങ്ങൾ നമ്മൾ ഈ വെള്ളത്തിലേക്ക് ഇട്ടിട്ടുണ്ട്. പിന്നെ ഒരു രണ്ട് ടീസ്പൂൺ ഓഫ് മുളക് പൊടി, ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ ഓഫ് ഉപ്പും നമ്മൾ ഈ വെള്ളത്തിലേക്ക് ആഡ് ചെയ്തു. ഇത്ര ആഡ് ചെയ്തതിന് ശേഷം നമ്മളത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇനി നമ്മൾ അടുപ്പ് കത്തിക്കുന്നുണ്ട്. അപ്പോൾ അത് നോർമലായിട്ട് അവിടെ ഇരുന്ന് തിളച്ചോളും. ഇനി നമുക്ക് ബാക്കി സ്റ്റെപ്സിലേക്ക് പോവാം. ഇനി നമുക്ക് വേണ്ടത് കുറച്ച് വെള്ളം നമ്മൾ തിളപ്പിക്കാൻ വെക്കുകയാണ്. അപ്പോൾ ഒരു കപ്പ് വെള്ളത്തിലേക്ക് ഒരു അര ടീസ്പൂൺ ഓഫ് മുളക് പൊടിയും ഒരു അര ടീസ്പൂൺ ഓഫ് ഉപ്പും നമ്മൾ ആഡ് ചെയ്തിട്ട് തിളപ്പിക്കാൻ വെക്കുകയാണ്. ഈ വെള്ളം ഒന്ന് തിളച്ച് വരുമ്പോൾ നമുക്ക് നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള കുഞ്ഞു കുഞ്ഞു ബോൾസില്ലേ, ഈ ബോൾസ് ഈ ബോൾസ് നമ്മൾ ആ വെള്ളം തിളച്ചതിന് ശേഷം അതിലേക്ക് ആഡ് ചെയ്യാൻ പോവാണ്. അപ്പോൾ ആ വെള്ളം നന്നായി തിളച്ച് കഴിഞ്ഞാൽ തീ ഒന്ന് ചെറുതാക്കി വെച്ച് ലോ ഫ്ലെയിമിലേക്ക് വെച്ചിട്ട് നമ്മൾ ഈ ബോൾസ് ഒന്നാകെ അതിലേക്ക് തട്ടാം, അല്ലെങ്കിൽ നമുക്ക് പെറുക്കി പെറുക്കി ഇടാം.
ഇതിട്ടിട്ട് അപ്പം തന്നെ ഇളക്കാൻ പോകരുത്. അപ്പോൾ ഇതെല്ലാം കൂടെ ഒരു ഉണ്ട പരുവാവും. നമുക്ക് ഈ ബോൾസ് എല്ലാം തനി തനിയായിട്ട് കിട്ടണം. സോ ഇത് അതിൽ കിട്ടിയതിന് ശേഷം ഫ്ലെയിം വീണ്ടും ഹൈ ഫ്ലെയിമിലേക്ക് ഇടുക, അത് തിളയ്ക്കുക. മീൻ വൈൽ നമ്മൾ ആദ്യം വെച്ച വെള്ളം തിളച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതവിടെ ഇരുന്ന് തിളച്ചോട്ടെ. നമ്മളുടെ ഈ ബോൾസും തിളച്ച് തുടങ്ങി. ഈ ബോൾസ് നന്നായി തിളച്ച് തുടങ്ങി വേണമെങ്കിൽ നമുക്കൊന്ന് മിക്സ് ചെയ്ത് നോക്കാം. ഇനി നമ്മൾ ആദ്യം വെച്ച വെള്ളത്തിലേക്ക് നമ്മൾ ഒരു ടീസ്പൂൺ ഓഫ് നെയ്യ് ഇട്ടിട്ടുണ്ട്. ഒരു ഒന്നര ടീസ്പൂൺ കോക്കനട്ട് ഓയിലും കൂടി ഒഴിച്ചിട്ടുണ്ട്. ഇതൊഴിച്ച് ഒന്നും കൂടി മിക്സ് ചെയ്യാം. ഇതുവരെ എന്താ ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞില്ല അല്ലേ? ചാള കൊണ്ട് നമ്മളിന്ന് പിടി വെക്കുകയാണ്. അപ്പോൾ നെയ്യുള്ള ചാളയാണെങ്കിൽ നമ്മൾ നെയ്യ് ഒഴിക്കണ്ട. ഇതിപ്പോൾ ഭയങ്കര കുഞ്ഞു ചാളയാണ്, ഒരു മോഹം തോന്നിയത് കൊണ്ട് ഉണ്ടാക്കുകയാണ്. സോ നമ്മൾ അതുകൊണ്ടാണ് നെയ്യ് ഒഴിച്ചത്. അപ്പോൾ ഇതിവിടെ ഇരുന്ന് തിളയ്ക്കുന്നുണ്ട്. അപ്പോൾ അതവിടെ ഇരുന്ന് തിളച്ചോട്ടെ. ഒന്ന് ഫ്ലെയിം ചെറുതാക്കി വെച്ചിട്ട് നമുക്ക് ബാക്കി പ്രിപ്പറേഷനിലേക്ക് പോവാം. അപ്പോൾ നമ്മൾ നേരത്തെ ഒരു ഗ്ലാസ് കൊണ്ട് അരിപ്പൊടി എടുത്തല്ലോ, അതേ ഗ്ലാസ്സിലൊരു മൂന്ന് ഗ്ലാസ് അരിപ്പൊടിയും അതിലേക്ക് ഉപ്പ് ചേർത്ത സാദാ പച്ചവെള്ളവും, ഇവിടെ ചൂടുവെള്ളം വേണ്ട, സാദാ പച്ചവെള്ളം ചേർത്തിട്ട് ഇത് നമ്മളൊരു മാവാക്കി വെക്കാൻ വേണ്ടിയിട്ടാണ്, ഡോ അല്ല. ഇപ്പോൾ നമ്മൾ ദോശമാവിൻ്റെയൊക്കെ പരുവത്തിലുള്ള മാവ്, അതിനേക്കാൾ കുറച്ചും കൂടി കട്ടിയുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് വെള്ളം ചേർക്കണം. വെള്ളത്തിൻ്റെ അളവ് പറയാത്തതെന്താണെന്ന് വെച്ചാൽ നമ്മൾ ചേർത്ത് ചേർത്ത് വരുമ്പോഴാണ് നമുക്കറിയാൻ പറ്റുള്ളൂ, ഓരോടത്തും ഓരോ പോലെ ആയിരിക്കും. അപ്പോൾ ദേ ഈ ഒരു കൺസിസ്റ്റൻസിലേക്ക് എത്തുന്നത്ര വെള്ളം. ഇതിലും നമ്മൾ ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഉപ്പ് നമ്മൾ എല്ലാ സ്റ്റെപ്പിലും സെപ്പറേറ്റ്ലി ചേർക്കുന്നതുകൊണ്ട് ലാസ്റ്റ് നമ്മൾ ശ്രദ്ധിക്കണം, കൂടാൻ പാടില്ല. കുറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് സെറ്റ് ചെയ്യാം. അപ്പോൾ ദേ നമ്മൾ ആ മാവ് സെറ്റ് ചെയ്ത് വരുമ്പോഴേക്കും നമ്മുടെ ബോൾസ് അവിടെ വെന്ത് റെഡി ആയിട്ടുണ്ട്. ഇവിടെ വെള്ളം തിളച്ചിട്ടുണ്ട്. അപ്പോൾ ഈ വെള്ളം തിളച്ച് കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് നമ്മൾ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുള്ള ചാള അല്ലെങ്കിൽ മത്തി എന്താണ് അതിന് പറയാന്ന് വെച്ചാൽ അതുകൂടെ ആഡ് ചെയ്യാം. ഇതിപ്പോൾ ഒരു ഹാഫ് കെ ജി ഉള്ളൂ. തോനെ ഉണ്ടാക്കുന്നവർക്ക് കുറച്ചധികം ആഡ് ചെയ്യാം. ഇതിപ്പോൾ നമ്മളിപ്പോൾ ഇവിടെ മൂന്ന് പേരേ ഉള്ളൂ, അതുകൊണ്ട് ഇത്രേ ഉണ്ടാക്കണുള്ളൂ. എന്നിട്ട് ആ മീനും കൂടെ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ അതൊന്ന് മൂടി വെച്ച് നല്ല ഹൈ ഫ്ലെയിമിലിട്ട് കുക്ക് ചെയ്യുക. അപ്പോൾ മീൻ വെന്ത് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ആ ബോൾസ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടല്ലോ, അത് വെന്തിട്ടുണ്ടാവും ഈ ടൈം കൊണ്ട്. ആ വെന്ത ബോൾസിനെയും കൂടി നമ്മൾ വെന്ത മീനിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇതിങ്ങനെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നൊരു ഡിഷല്ല, എന്നാൽ ഇഷ്ടമുള്ളവർക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു ഡിഷാണ് താനും. ഇനി നമുക്ക് വേണ്ടത് വേറൊരു പാനിൽ നമ്മൾ കുറച്ച് വെള്ളം തിളപ്പിച്ച് വെക്കുകയാണ്. ഇത് നമുക്ക് ആവശ്യത്തിന് ആഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അവിടെ ഒരു ടു കപ്സ് ഓഫ് വെള്ളം നമ്മൾ തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. മീൻവൈൽ നമ്മൾ ബോൾസ് ആഡ് ചെയ്തിട്ടുള്ള ഡിഷ് ദേ നന്നായി ബോയിലായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ നേരത്തെ ഒരു മാവ് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ, അപ്പോൾ ഈ ടൈം കൊണ്ട് ആ മാവ് ചിലപ്പോൾ ഒന്നും കൂടെ സെറ്റ് ആയിട്ടുണ്ടാവും. അപ്പോൾ അതിനൊന്നും കൂടെ ഇളക്കിയെടുത്തിട്ട് നമ്മളിതിലേക്ക് ആഡ് ചെയ്യാണ്. ഇപ്പോൾ നമ്മൾ ഓൾമോസ്റ്റ് ഈ ഡിഷിൻ്റെ ഫൈനൽ സ്റ്റേജിലേക്ക് എത്തി.
ഈ മാവ് ആഡ് ചെയ്തിട്ട് പിന്നെ നമ്മൾ ഉപ്പുമാവ് ഉണ്ടാക്കുന്ന പോലെ നന്നായി ശ്രദ്ധിക്കണം. ഇനി നമ്മളിത് ഇളക്കിക്കൊണ്ടേയിരിക്കണം. പെട്ടെന്ന് കട്ടിയാവാൻ പാടില്ല. നമ്മൾ ഈ അരിപ്പൊടി മിക്സ് ചെയ്തിട്ടുള്ളത് തണുത്ത വെള്ളത്തിലായതുകൊണ്ട് അരിപ്പൊടി കുക്കായിട്ടില്ല. സോ ആ അരിപ്പൊടി കുക്കാവാനുള്ള ടൈം നമുക്ക് നമുക്ക് കിട്ടണം. അപ്പോൾ പെട്ടെന്ന് കട്ടിയായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ശരിയാവില്ല. അതിനാണ് നമ്മളവിടെ തിളപ്പിച്ച വെള്ളം വെച്ചിട്ടുള്ളത്. ആ വെള്ളം നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ആഡ് ചെയ്യുക, ഉപ്പ് നോക്കുക, കട്ടി ആവുന്നത് വരെ വെയിറ്റ് ചെയ്യുക. അപ്പോൾ ഇത് പെട്ടെന്ന് കട്ടിയാവുമ്പോൾ നമ്മളതിലേക്ക് കുറച്ചുകൂടി വെള്ളം ആഡ് ചെയ്യും. തിളച്ച വെള്ളം തന്നെ ആഡ് ചെയ്യാൻ ശ്രദ്ധിക്കണം. ഈ ഒരു ടൈമിൽ നമുക്ക് ഉപ്പൊക്കെ കറക്റ്റ് ചെയ്യാം. അപ്പം എല്ലാ ഇൻഗ്രീഡിയൻസും എല്ലാ സ്റ്റെപ്പിലുള്ള ഇൻഗ്രീഡിയൻസും ഇതിൽ എത്തിക്കഴിഞ്ഞു. ഇനി ഇതിലൊന്നും ആഡ് ചെയ്യാനൊന്നുമില്ല. സോ നമുക്കിനി ഉപ്പ് നോക്കാം. ഉപ്പ് കുറവുണ്ടെങ്കിൽ ആഡ് ചെയ്യാം. കുറുകി വരുമ്പോൾ നമ്മൾ പെട്ടെന്ന് കുറുക്കിയിട്ട് കാര്യമില്ല, അരിപ്പൊടി വേവണമല്ലോ. അപ്പോൾ നമ്മൾ കുറേശ്ശെ കുറേശ്ശെ വെള്ളം ആഡ് ചെയ്തു. പിന്നെ ഇവിടെ എല്ലാവർക്കും നെയ്യിൻ്റെ ഫ്ലേവർ കുറച്ച് ഇഷ്ടമുള്ളതുകൊണ്ടും ചാളയിലധികം നെയ്യില്ലാത്തതുകൊണ്ടും നമ്മൾ ഒരു ടീസ്പൂൺ ഓഫ് നെയ്യും കൂടെ വീണ്ടും ആഡ് ചെയ്തിട്ടുണ്ട്. ഇത് ഓപ്ഷണലാണ്, ഇത് ഓരോരുത്തരുടെ ടേസ്റ്റ് ബഡ്സ് അനുസരിച്ചിരിക്കും. ഇവിടെ എല്ലാവർക്കും നെയ്യിൻ്റെ മണം ഭയങ്കര ഇഷ്ടമാണ്. പണ്ടോ അത് പെട്ടെന്ന് കുറുകിപ്പോയി. അപ്പം അത്രയും പെട്ടെന്ന് കുറുകിയ അരിപ്പൊടി വേവില്ല എന്നുള്ളതുകൊണ്ട് നമ്മൾ കുറച്ചും കൂടെ വെള്ളം ആഡ് ചെയ്തിട്ട് വീണ്ടും ഇതേപോലെ ഒന്ന് മിക്സ് ചെയ്ത് സെറ്റ് ചെയ്യാണ്. ഇത് നല്ല വാഴൻ്റെ ഇലയിൽ കഴിക്കണം, അതാണ് അതിൻ്റെ ഒരു ഗുമ്മെന്ന് പറയുന്നത്. തേജു ഇത് കാണുമ്പോൾ എന്തായാലും എന്തെങ്കിലുമൊക്കെ മനസ്സിൽ വിചാരിക്കാതിരിക്കില്ല. We are very sorry. അപ്പോൾ ഇതേ നമ്മൾ ആ തിളപ്പിച്ച വെള്ളം ഏകദേശം മുഴുവനും നമ്മളിതിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി നന്നായി കുറുക്കിയെടുക്കുക, വേറെ കുറേ സ്റ്റെപ്സ് ഒന്നുമില്ല. നമ്മുടെ മെയിൻ പർപ്പസ് എന്താണെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ കലക്കി ഒഴിച്ച മാവ് കുക്ക്ഡായിരിക്കണം, അതിൻ്റെ ഒരു റോ ടേസ്റ്റ് വരാൻ പാടില്ല. അതിന് വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഇൻ ബിറ്റ്വീൻ ആഡ് ചെയ്യുന്നത്. അപ്പോൾ ഇത് ഇങ്ങനെ എന്താ പറയുക, തള വന്ന് തുടങ്ങിയല്ലോ, അപ്പോൾ അത് ഓൾമോസ്റ്റ് കുക്ക്ഡ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് പ്രത്യേകിച്ചൊന്നും ചെയ്യാനൊന്നുമില്ല. ഒന്നും കൂടെ ഒന്ന് ഇളക്കിയിട്ട് ആവശ്യത്തിന് കൺസിസ്റ്റൻസി ആയി എന്ന് ഉറപ്പ് വരുത്തി കഴിഞ്ഞാൽ നമുക്ക് ഓഫ് ചെയ്യാം. കാരണം ഇത് ഇരുന്ന് കഴിഞ്ഞാൽ ഒന്നും കൂടെ കട്ട പിടിക്കും. ഇതാ ഈ ഒരു പരുവത്തിലെത്തിക്കഴിഞ്ഞാൽ നമ്മൾ ഗ്യാസ് ഓഫ് ചെയ്യാണ്. എന്നിട്ട് ഒരു ഒരു മിനിറ്റും കൂടെ ഒന്ന് ഇളക്കുക. അപ്പോൾ പരിപാടി കഴിഞ്ഞു. അപ്പം നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കാം. ഒരു പഴയകാല വെറൈറ്റി ഡിഷാണ്. ഇതൊരു മെയിൻ കോഴ്സ് ഐറ്റമായിട്ട് തന്നെ പോകുന്നൊരു ഡിഷാണ്. So if you like my video, do subscribe and share. Thank you for watching.